എൻ്റെ പേര് ത്രേസ്യ ജോർജ്. ഞാൻ തോട്ടുവ ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ സ്ഥലം പെരുമ്പാവൂർ. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇതുവരെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായില്ല. എനിക്കിവിടെ സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയത് കൃപാസനം പത്രത്തിലൂടെയാണ്. എൻ്റെ ഭർത്താവ് കർണാടകയിൽ പോയി സ്ഥലം വാങ്ങാനായി അറുപത് ലക്ഷം രൂപയാണ് വീ ഞങ്ങളുടെ വീടും ചേട്ടൻ മേടിച്ചിട്ടുള്ള സ്ഥലങ്ങളും തറവാടും ത്തിൻ്റെ സ്ഥലവും എല്ലാം കൂടെ വിറ്റ് അറുപത് ലക്ഷം രൂപ കർണാടകയിൽ സ്ഥലം വാങ്ങാൻ കൊണ്ടു കൊടുത്തിരുന്നു. കുറേ കാലം കാശ് ചോദിച്ചു നടന്നു, പൈസ കിട്ടിയില്ല. ഞങ്ങൾക്ക് സ്ഥലവും കിട്ടിയില്ല, കൊടുത്ത പൈസയും കിട്ടിയില്ല. ഇതിൻ്റെ ഫലമായി എനിക്ക് കൃപാസനം പത്രം വായിച്ച് മനസ്സിലാക്കി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് അവിടെ കർണാടകയിൽ കേസ് നടന്നപ്പോൾ പുള്ളി പോകുമ്പോൾ കൃപാസ കൃപാസനത്തിലെ ഉപ്പും കാശുരൂപവും കൊണ്ടു കൊടുത്തു വിടുമായിരുന്നു. ഇത് മുഖേന പത്ത് വർഷം ആയോളം കേസ് നടത്തി തുടങ്ങിയിട്ട് ഇതിനിടെ എനിക്ക് ഈ ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ആണ് ഞങ്ങൾക്ക് കേസ് കേസിലൂടെയല്ല സ്ഥലം കച്ചവടമായി ഉപ്പും കാശുരൂപം കൊടുത്തുവിട്ട് അവിടെ പ്രാർത്ഥിച്ച് ഇട്ടതിൻ്റെ ഫലമായാണ് ഞ അവരാ സ്ഥലം കച്ചവടമായി ഞങ്ങൾക്ക് പൈസ തന്നു, പൈസ കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ കാശ് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്നും മാതാവിനെ വിളിച്ച് അപേക്ഷിക്കാറുണ്ട്. വളരെ കരഞ്ഞും ഒരുപാട് കഷ്ടപ്പെട്ടും ഒരുപാട് സങ്കടത്തോടെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും വളരെയധികം ദുഃഖിച്ചിരുന്നു. ഞങ്ങളുടെ കാശെല്ലാം നഷ്ടമായതുകൊണ്ട് പൈസ തിരിച്ചു കിട്ടി. പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ മകൾക്ക് മകൾ പ്ലസ് വണ്ണിന് പഠിച്ചപ്പോഴും പ്ലസ് ടു പഠിച്ചപ്പോഴും നല്ല വിഷയം എടുത്ത് പഠിക്കുവാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ഉടമ്പടിയിലൂടെ ഞാൻ ഉടമ്പടി എഴുതുമ്പോൾ പുതുക്കുമ്പോൾ അത് എഴുതിയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നല്ല വിഷയം എടുത്ത് പഠിക്കാൻ സാധിച്ചു. ബി എസ് സി നേഴ്സിങ്ങിന് പഠിച്ച് ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വരാറായി. പിന്നെ എൻ്റെ സഹോദരന് ഭവനം ഉണ്ടായിരുന്നില്ല. ഭവനം ഇങ്ങനെ പൈസ സാമ്പത്തിക ലോൺ എടുത്തതുകൊണ്ട് കടബാധ്യത വന്നതുകൊണ്ട് എൻ്റെ സഹോദരൻ വീട് വിറ്റിരുന്നു. പിന്നെ ഭവനം ഉണ്ടായിരുന്നില്ല. അതും ഉടമ്പടിയിൽ ഞാൻ എഴുതി പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ സഹോദരനൊരു വീട് പണിയാൻ സാധിച്ചു. എൻ്റെ സഹോദരൻ ഇവിടെ ഇല്ല, പുള്ളി അബുദാബിയിലാണ്. പുള്ളിക്കൊരു ചെറിയ ജോലിയാണ്, നമ്മുടെ ഇവിടുത്തെ പോലൊക്കെ തന്നെയുള്ള സാധാ ഒരു ജോലിയാണ്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ തറവാട് കുറേ വർഷങ്ങളായി കച്ചവടമാവാതെ കിടക്കുന്നു. അവിടെയും ഉപ്പും ആനും വെള്ളവും കൊണ്ടുപോയി തളിച്ച് ഫലമായിട്ടാണ് മൂന്ന് വർഷത്തോളം കച്ചവടം ആവാതെ കിടന്ന സ്ഥലം ഇപ്പോൾ അത് കച്ചവടമായി. ആ കാര്യവും പരിശുദ്ധ അമ്മയും മാതാവും സഹായിച്ചു.
പരിശുദ്ധ അമ്മയോട് വിളിച്ചപേക്ഷിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് വരെ സാധിക്കാതിരുന്നിട്ടില്ല. എല്ലാ കാര്യവും സാധിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ഞങ്ങൾ ഒരു അനാഥാലയത്തിൽ പത്ത് നാൽപ്പത് പേരുള്ള ഒരു അനാഥാലയമാണ്, അവിടെ ഭക്ഷണം കൊടുത്തിരുന്നു. അന്ന് രാത്രി ഉടമ്പടി തിരി കത്തിച്ച് പ്രാർത്ഥന എത്തിച്ച സമയത്ത് പച്ചത്തിരി കത്തി ഒഴുകി ഒരു വിരലിൻ്റെ അത്രയും നീളത്തിൽ മാതാവിൻ്റെ രൂപം പോലെ ഷേപ്പ് പോലെ ആകൃതിയിൽ വന്നു. പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും ബൈബിൾ വായനയിലൂടെയും ഒത്തിരി ഈശോയോട് അപേക്ഷിച്ച് ഈശോയുടെ അനുഗ്രഹം നേടാനും ഈശോയോട് പ്രാർത്ഥിക്കാനും കൂടുതലായി ഈശോയുടെ അടുത്തറിയുവാനും സാധിക്കുന്നുണ്ട്. ഒരു ദിവസം എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിനുള്ള പ്രാർത്ഥന കേൾക്കുന്നുണ്ട് അച്ഛൻ്റെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെളുപ്പാങ്കാലത്ത് അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാൻ എനിക്കുന്നില്ലേ, അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാൻ എനിക്കുന്നില്ലേ എന്ന് ആരോ വിളിച്ച് ഉണർത്തിയതുപോലെ തോന്നി. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ശബ്ദം പോലെ, പരിശുദ്ധ അമ്മ മാതാവ് വിളിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇതൊക്കെ എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. പ്രേക്ഷിത പ്രവർത്തനം പത്രം എല്ലാ വീടുകളിലും ഞാൻ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വീടുകളിലും കൊണ്ടു കൊടുക്കുമ്പോൾ അവർ ചോദിക്കും, പൗളി ഇതെന്താ ഇങ്ങനെ ഇത്ര നാളായല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, പത്രത്തിൽ എനിക്കിങ്ങനെ കർണാടകയിലെ പൈസ കിട്ടിയ കാര്യവും പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച അനുഭവം കിട്ടിയ കാര്യവും ഇവിടെ വന്ന് സാക്ഷ്യം അനേക ജനങ്ങൾ വന്ന് പറയുന്ന കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞതനുസരിച്ച് രണ്ട് മൂന്ന് പേര് ഇവിടെ വന്ന് സാക്ഷ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരുടെ മകന് സുഖമില്ലാണ്ടായപ്പോഴേക്ക് ഇവിടെ വന്ന് അവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അനേകായിരം പേരെ ഈ ഇതിലൂടെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും അവരോട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വരുത്താനും കുറേ പേരെയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. കുറേ പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയും എല്ലാ മാസത്തിലും കുർബാന, എല്ലാ മാസത്തിലും കുമ്പസാരം കുമ്പസാരവും കുർബാനയും എല്ലാം കൃത്യമായി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥന മുടക്കാറില്ല, സന്ധ്യാപ്രാർത്ഥനയും മുടക്കാറില്ല. പ്രേക്ഷിത വേല എന്ന് പറയുന്നത് ഈ പത്രം കൊടുക്കുന്ന മാത്രമല്ല, നമ്മുടെ പള്ളി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ ഞങ്ങൾ പോവുകയും ചെയ്യുകയും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. കാരുണ്യപ്രവൃത്തി സാമ്പത്തികപരമായി ഞങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ആൾ വന്ന് പറഞ്ഞു, ഒരു വീട്ടിലെ മൂന്ന് പെൺകുട്ടികളാണ്, അവർ ഭാര്യയും ഭർത്താവും, അവർക്ക് വാടകയ്ക്ക് ആണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വീടില്ല, അവർ വാടക കൊടുക്കാൻ സാ ഇല്ലാത്തത് കൊണ്ട് അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ അതുകൊണ്ട് ജോർജ് ഏട്ടാ എവിടെയെങ്കിലും ഒരു വീട് സംഘടിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ട് വീടുണ്ട്. ഒന്ന് ഞങ്ങളുടെ തറവാടാണ്, അത് വെറുതെ കിടക്കുകയാണ്. ഞങ്ങളതുകൊണ്ട് അവരോട് അവിടെ താമസിച്ചോ, വാടകയൊന്നും വേണ്ട, നിങ്ങളിവിടെ എത്ര നാൾ വേണമെങ്കിലും താമസിച്ചോ എന്ന് പറഞ്ഞ് അവർക്ക് വീട് സൗകര്യം ചെയ്ത് കൊടുത്തു.
അതിൽ വാടകയോ കറണ്ട് കാശോ ഒന്നും വേണ്ട, നിങ്ങൾ താമസിച്ചോളാൻ പറഞ്ഞ് സഹായം ചെയ്ത് കൊടുത്തു. പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. യേശു സക്കേവൂസിനോട് പറഞ്ഞ വചനമാണിത്. സക്കേവൂസ് ഈശോയെ കാണാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. തൻ്റെ കുറവുകളെല്ലാം സ്വയം മനസ്സിലാക്കി ഈശോയെ കാണുവാൻ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറി അവിടെ നിന്ന് ഒളിഞ്ഞിരുന്ന് നോക്കുന്നൊരു വ്യക്തിയായിരുന്നു സക്കേവൂസ്. സക്കേവൂസ് ഒളിഞ്ഞിരുന്ന് നോക്കുന്ന മരത്തിൻ്റെ അടിയിൽ വന്നുകൊണ്ട് ഈശോ മുകളിൽ നിന്ന് മുകളിലേക്ക് നോക്കി അവനെ താഴേക്ക് വിളിച്ചു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് നിന്റെ ഭവനത്തിൽ ഇന്ന് നിന്റെ ഭവനത്തിലേക്ക് ഞാൻ വരികയാണ്. അങ്ങനെ ഈശോ അവിടെ ചെന്ന് പ്രത്യേകിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഈശോ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ തൻ്റെ ജീവിതത്തിലുണ്ടാകേണ്ട മാറ്റങ്ങൾ മുഴുവൻ അദ്ദേഹം പറഞ്ഞു തുടങ്ങി. പെട്ടെന്ന് എല്ലാം മറ്റുള്ളവർക്കായി കൊടുത്തു തുടങ്ങി. ദൈവത്തോട് അടുക്കുന്നതിനനുസരിച്ച് ഉടമ്പടി ജീവിതത്തിലായിരിക്കുമ്പോൾ തനിക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ഈ സഹോദരി പറയുകയുണ്ടായി, അച്ഛൻ ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയമാണ്, എണീക്കൂ. സഹോദരി ഉറക്കത്തിൽ നിന്ന് സമയം നോക്കിയപ്പോൾ അഞ്ച് മണി സമയം. നമ്മെ പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രേരിപ്പിക്കുന്ന പരിശുദ്ധ അമ്മയാണ് നമ്മോട് കൂടെയുള്ളത്. നമ്മുടെ പ്രാർത്ഥനകളിലും ഉറ ഉറക്കത്തിലും നമുക്ക് വേണ്ടി കാവലിരുന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് എല്ലാം വാങ്ങി നമുക്ക് നൽകുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ വളരെയധികം ക്രമീകരിക്കുകയും നമുക്ക് വേണ്ടി തീരുമാനങ്ങൾ ഈശോയോട് ചോദിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇവരുടെ കുടുംബത്തിൽ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നത് കർണാടകയിലൊരു സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി പത്ത് വർഷം മുൻപ് അറുപത് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുത്തിരുന്നു. അത് പിന്നെ അവർക്ക് സ്ഥലം അവർക്ക് കിട്ടാതെയായി, അത് കേസായി, അവർക്ക് സ്ഥലം വാങ്ങിക്കാൻ സാധിക്കാതെയായി. അങ്ങനെ അവസാനം അവർ കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ പക്കൽ മാധ്യസ്ഥം അപേക്ഷിച്ചു തുടങ്ങി. അതിൻ്റെ ഫലമായി പത്ത് വർഷത്തിന് ശേഷമാണ്, ഉടമ്പടിയിലേക്ക് എത്തിയതിന് ശേഷമാണ് അവർക്ക് ഒരു വലിയ എമൗണ്ട് അവർക്ക് തിരിച്ചു കിട്ടി. അറുപത് ലക്ഷത്തിൻ്റെ പലിശയടക്കം അവർക്ക് വലിയ എമൗണ്ട് തിരിച്ചു കിട്ടി. അവരുടെ ആ കേസ് അങ്ങനെ അവസാനിക്കുകയും ചെയ്തു. അവരതിന് വഴക്ക് പിടിക്കാനോ അവരെ ശപിക്കാനോ അവരോട് വേദനിപ്പിച്ച് സംസാരിക്കാനോ ഒന്നും പോയിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അത് ഉടമ്പടിയാണ് അവരെ സഹായിച്ചത്. മറ്റുള്ളവരോട് എങ്ങനെ സൗമ്യമായി സംസാരിക്കണം, മറ്റുള്ളവരെ ഈശോയ്ക്ക് എങ്ങനെ കൊടുക്കണമെന്നൊക്കെ ഉടമ്പടിയാണ് ഈ സഹോദരിയെ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ തൻ്റെ സഹോദരന് ഒരു ഭവനമില്ലായിരുന്നു. ഒരു ചെറിയ ജോലിയാണ് അദ്ദേഹത്തിനുള്ളത്.
സഹോദരൻ ഇപ്പോൾ ഇവിടെ ഇല്ല. പക്ഷേ സഹോദരന് വേണ്ടി സഹോദരി സാക്ഷ്യം പറയുകയാണ്. സഹോദരന് നല്ലൊരു ഭവനം പണിയാനായിട്ട് സാധിച്ചു. അതും ഉടമ്പടിയിലൊരു നിയോഗമായിരുന്നു. തൻ്റെ മകൾക്ക് പ്ലസ് വണ്ണിൽ നല്ല മാർക്ക് ലഭിച്ചു, പ്ലസ് ടുവിന് നല്ല മാർക്ക് ലഭിച്ചു. ബി എസ് സി നഴ്സിംഗിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണെന്ന്. അപ്പം നെഞ്ചിലുള്ള ആ ഒരു അസ്വസ്ഥത നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം നല്ലൊരു റിസൾട്ടിന് വേണ്ടി. മകളിന്ന് സാക്ഷ്യം പറയ അമ്മ ഇന്ന് സാക്ഷ്യം പറയുകയാണ്. സഹോദരി ചെയ്തൊരു വലിയൊരു കാര്യം, ഒരു ദിവസം നാൽപ്പത് ദിവസം നാൽപ്പത് കുട്ടികൾക്കായി, അനാഥ കുട്ടികൾക്കായി ഭക്ഷണം കൊടുത്ത് തിരിച്ചു വന്ന് വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വേണ്ടി, ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി തിരി കത്തിച്ചപ്പോൾ ആ തിരി മുഴുവൻ കത്തിത്തീർന്ന് ഒരു പരിശുദ്ധ അമ്മയുടെ രൂപമായി രൂപാന്തരപ്പെട്ടു. അത് എന്നെ ഈ ഫോണിൽ കാണിച്ചിരുന്നു. അതൊരു വലിയ കൃത്യമായ ഒരു പരിശുദ്ധ അമ്മയുടെ രൂപമായി അത് ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ഈ സഹോദരിക്ക് എപ്പോഴും കിട്ടുന്നുണ്ടെന്നുള്ള വലിയൊരു സാക്ഷ്യമാണ്. പിന്നെ സഹോദരി പറഞ്ഞത്, തനിക്ക് വലിയൊരു കഷ്ടപ്പാടിലൂടെ കടന്നുപോയി സഹോദരനൊരു വീടില്ലാത്ത ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലായപ്പോൾ തൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്തിനെ, ഒരു വീട്ടുകാർക്ക് അവരെ വാടക പൈസ കൊടുക്കാനില്ലാതായപ്പോൾ അവരോടൊന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ ഈ കുടുംബമാണ് അവർക്കൊരു അഭയം നൽകിയത്. വലിയൊരു ചാരിറ്റിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ കറണ്ടിൻ്റെ പൈസയോ അല്ലെങ്കിൽ വാടക പൈസയോ ഒന്നും അവരെടുക്കുന്നില്ല. വലിയൊരു ചാരിറ്റിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവം അതിന് നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ. ഇതെല്ലാം ഒരു ബാങ്ക് ഡിപ്പോസിറ്റാണ്. സ്വർഗത്തിലേക്കുള്ള ഒരു ഡിപ്പോസിറ്റ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ത്രേസ്യ ദൈവ ത്രേസ്യയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ത്രേസ്യ ഉടമ്പടിയിലൂടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരുണ്യ പ്രവർത്തികൾക്കും നല്ലൊരു കയ്യടിയും നല്ല ഒരു നന്ദി പറച്ചിലും നൽകിക്കൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.